ഓലൊക്കെ ലക്ഷ്യം എന്താ അറിയോ? നമ്മളെ തകർക്കുക എന്നാണ്. പക്ഷെ നമ്മൾ
നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ഇവൻ തന്നെ എൻ്റെ ക്യാപ്ഷൻ വായിക്കുന്നുണ്ട്. ഈ സ്ത്രീ കരയാൻ കാരണം എന്താണ്? ഞാൻ അതേ കൊടുത്തിട്ടുള്ളൂ. അതിന് ഇവ എന്നെ പറയുന്നത് ഫ്രോഡ് എന്ന്. അപ്പോൾ ഇപ്പോഴും ഞാൻ മനസ്സിലുറപ്പിക്കുന്നു, അത് വയലൻ്റ് ആയതൊന്നല്ല, അവിടെ എന്തോ ഒരു ഇത് നടന്നിക്കുന്നു. ഇല്ലെങ്കിൽ ഇവർക്കെതിരെ എത്ര പൊള്ളുന്നു. ഞാനും ചോദിച്ചത് അതല്ലേ ആമിദ് ആറ്റക്കോയ, ആ സ്ത്രീ കരയാൻ കാരണം എന്തെന്ന്. അതിനാണ് നീ റംസാനായിട്ടും ആത്മീയ മജ്ലിസ് എന്ന് പറഞ്ഞ പേര് പറഞ്ഞിട്ടും നീ എന്നെ ഫ്രോഡ് എന്ന് വിളിക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ മുജാഹിദാണ് ആക്കുന്നത്. ഇപ്പോൾ ഞാൻ ആവർത്തിക്കും, ഇവൻ CCTV വിടട്ടെ, ഇവൻ്റെ വീട്ടിൽ അവിടെയും ഇവിടെയൊക്കെ CCTV ഉണ്ട്, അത് വിട്.
ഓലെ സ്ക്രീൻഷോട്ടില്ലേ? ആ, ഇവനാണ് ആളല്ലേ? പിന്നെ ആ ഇതിൽ ഓന് നമ്പർ കിട്ടാൻ വലിയ ചാൻസ് ഉണ്ടോ? എന്തൊരു കംപ്ലൈന്റ് നമുക്ക് എന്ത് ചെയ്യാം?
നിന്നെ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് നീ ലെഫ്റ്റ് അടിച്ച് പോയതല്ലേ.
അപ്പൊ ഇൻഷാ അല്ലാ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം ഇതാണ്. അല്ലെ, പിന്നെ എന്തറിയാം, നിങ്ങൾ വിഷമിക്കണെന്തിന്
നിങ്ങളൊന്നിന് വിഷമിക്കണം.
കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ പിന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ ഓലൊക്കെ ട്രോള് അള്ളാന്റെ റസൂലിനെ ആയിരിക്കും.
ആത്മീയ തട്ടിപ്പ് വീരനാന്ന് ആവർത്തിച്ച് പറയാം, ആവർത്തിച്ച് പറയാം. നീ കൊടുക്ക് കേസ്. പരിശുദ്ധ ഖുർആനെ ട്രോൾ ചെയ്ത് നീയാണ്, ഞാനല്ല.
മനസ്സിലായോ?
മുത്തുനബിയുടെ ചാരത്ത് നിന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി വേദി പങ്കിടാൻ വേണ്ടിയിട്ട് ഉംറ ചെയ്യാതെ വന്നതും നീയാണ്, പേരക്കുട്ടി എന്ന് പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ എന്തില്ല. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആള് കുറവ്, പിന്നെ പരീക്ഷയും റമദാനും അതെല്ലാ വർഷവും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇത്രയെല്ലാം ഉണ്ടായില്ല, വളരെ കുറച്ച് ആളുകളെ റമദാൻ ഉണ്ടാവാറുള്ളൂ. ഈ പ്രാവശ്യം അൽഹംദുലില്ലാ 30-ൻ്റെ അടുത്തുണ്ട്.
ഓക്കെ ഓക്കെ
അത് വലിയ ഖൈറാണ്.
ഉണ്ടോ? ആയിരം ആയിരം ഒക്കെ ശരിയാക്കാം നമുക്ക്.
മനസ്സിലായില്ലേ? അപ്പോ ഇൻഷാ അല്ലാ ഇന്ന് നമ്മളതിന് മറുപടി എല്ലാവരും ലൈവ് കണ്ടതാണ്. പിന്നെ ഓലിക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഇത് വേണ്ടേ കേട്ടാ.
ആ വേണം.
അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ കുടുംബം വരും, ഓലെന്നെ പറയും എന്താ സംഭവിച്ചത് എന്ന്.
ഏതിതാ വരണം.
എന്നിട്ട് നമുക്ക് ഓല തീത്തിനാട് പോസ്റ്റ് ചെയ്ത് കൊടുക്കാം, എന്തേ അല്ലേ?
അത് സംഭവിച്ച അതിലും നീ പെട്ടു. ഓ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അള്ളാക്കല്ലാതെ ഒരാൾക്ക് തകർക്കാൻ കഴിയില്ല. വെറുതെ കേട്ടോ, വെറുതെ ഓരോ എന്ത് ചെയ്യാ, സത്യം അറിയുന്നവർക്കെല്ലാം അറിയാം, അവർ നമ്മൾ അറിയുന്നവരാണ്.
കഴിയൂല.
അതുകൊണ്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. എന്നാലും ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്ത്. അപ്പൊ ഇതെന്തോ ഒരാളിങ്ങൾ പിന്നെ ഒരു ഫേസ്ബുക്കിൽ, നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഉണ്ടോ കേട്ടോ? അയാളെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കാൻ,
എന്നാ അമിത ഞാൻ തന്നെ ലൈറ്റ് ഇട്ടുതരാം. കണ്ടില്ലേ?
ഓൻ്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
എൻ്റെ അത്ര ഗ്ലാമറൊന്നുമില്ല.
ആയിഷാബു ഒന്നിനും നിൽക്കണ്ട, തങ്ങൾ പോവാനേ.
അനക്ക് തരുണിമണികളാണല്ലോ ഇഷ്ടം.
നമ്മൾ അങ്ങനെ അങ്ങോട്ട് തളരാതെ മുന്നോ കേട്ടോ. ഒരു മിനിറ്റ്, ഇപ്പൊ എൻ്റെ ബാക്കിൽ തന്നെയാണ്, കാണുന്നില്ലല്ലോ.
എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടാവും.
എന്താ കാണാത്ത? വന്നോ? ഇത് കാണുന്നില്ല.
ആ ഇതാണ് ഷെയ്ഖ്. അല്ല, ഓനെ മറ്റേ മുഖം കാണിച്ചു കൊടുക്കും. ഇതാണ് കാക്ക, ഇതാണ് കേട്ടോ ഓനെ കോലം.
ഇതാ ഒറിജിനൽ, ഇതാ
ഇവനാണ് അഖിലുബ മുജാഹിദായിരിക്കാം, സുന്നികളൊന്നും അങ്ങനെ കഴിയൂല.
അവൻ.
ഓൻ ശരിക്കുള്ള ഫോട്ടോ കണ്ടോളിട്ടോ. ഓന്റെ ഒരു ഫോട്ടോ ഇതാണ് കാക്ക, ഇതാണ് കാക്ക.
നീ ഒന്നാന്തര തട്ടിപ്പ് വീരനാണ് ആമിദ്, ആവർത്തിച്ച് പറയാ.
നിങ്ങൾ പരിചയമുണ്ടോ ഈ കാക്കാനെ?
ആ എനിക്കറിയാം, നീ ഞാൻ തന്നെ
ഇൻഷാ അല്ലാ ഈ കാക്കയാണ്.
ഇൻഷാ അല്ലാ.
ഇന്നലെ എന്താണ് സംഭവിച്ചത്? ഇവന്റെയൊക്കെ ബാക്കിൽ എന്താ, ഇവരൊക്കെ ലക്ഷ്യം പൈസയാണ്, വേറൊന്നുമല്ല കേട്ടോ.
പോടാ.
അപ്പൊ ഇൻഷാ അല്ലാ കണ്ടില്ലേ? അറബിയൊന്നുമല്ല കേട്ടോ. അള്ളാഹു നല്ല കൽബ് അള്ളാഹു കൊടുക്കട്ടെ.
എന്നാ ഓഫ് ചെയ്യട്ടെ ലൈറ്റ്.
ഇവനെ കണ്ടില്ലേ?
ആമീൻ.
ഇവനാണ്.
ഒരാളറിയാന്ന് എഴുതിയിട്ടുണ്ട്.
അറിയാം? ഇവനറിയോ? എവിടെയുള്ള? കണ്ടാലറിയാം ഫ്രോഡാണെന്ന്.
ഓ
അപ്പോ പിന്നെ അറിയുന്നവരുണ്ടോ അവന്?
കുറച്ചുകൂടെ.
ആരും പിരാകണ്ട കേട്ടോ, കാരണം കുടുംബമുള്ളോലാണ്.
ഓ ഓ നീ പിന്നെ
അങ്ങനെ അലവലാതൊന്നും പറയണ്ട, ജീവിക്കട്ടെ, കുടുംബമുള്ളതാണ്, മക്കളുണ്ടാവും
ഇവൻ പറഞ്ഞത് അലവലാതി എന്നൊന്നും പറയണ്ടെന്ന്. ഇതൊന്നും ആരും അതിൽ കമന്റ് കൊടുക്കണ്ടാവില്ല. ഇവൻ എന്നെ ഫതിൽ വായിക്കുന്ന പോലെ കള്ളത്തരം വായിക്കുകയാണ്. പിന്നെ ഇവനെന്താ വിത്ത് വെച്ചിട്ട് വിരിയിപ്പിച്ചെടുത്താണല്ലോ.
കേട്ടോ, ഒരുപാട് ആളുകളുണ്ടാവും.
എന്നെ പോലെ വയനാട് അച്ചൂരും വാക്കാടും ചാവക്കാടും പല സ്ഥലത്തായിട്ടില്ല.
അവർക്കൊക്കെ പിന്നെ കൊണ്ട് ജീവിക്കണ്ടെന്നും പറയണ്ട കേട്ടോ.
ഓ എന്താ വല്ല സന്തോഷം.
പിന്നെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? എന്തായാലും നമ്മള് പിന്നെ ഇവല് വരും കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. രണ്ടാളും ഒന്നാണ്. വെജ്ജ ഈ സുമയ്യ പട്ടാമ്പി, പരപ്പനങ്ങാടി, പരപ്പനങ്ങാടി അല്ലേ?
പടച്ചോൻ നിന്റെ പെരപ്പനങ്ങടിക്കാർ ഇവന്റെ വലയിൽ പെട്ടിക്കുന്ന.
പരപ്പനങ്ങാടി. അപ്പൊ സാരല്ല, അള്ളാഹു അള്ളാണ്ടല്ലോ, പിന്നെന്താ പരപ്പനങ്ങാടിയാ. നമ്പർ ഇട്ടതില് നമ്പറില്ല.
നിന്നെ ഞാൻ ആഡ് ചെയ്തതല്ലേ, നീയും അനിയനും അവിടുന്ന് ലെഫ്റ്റ് അടിച്ച് ഓടിയല്ലേ പുലർച്ചക്ക്.
ഇൻഷാ അല്ലാ അള്ളാഹു, ഇൻഷാ അല്ലാ അള്ളാഹു കേട്ടോ അവരെ ചെയ്യുന്ന അർഹമായ ശിക്ഷ അള്ളാഹു കൊടുക്കട്ടെ
ആമീൻ.
ആയിട്ടെ, ഞാൻ ഒന്നും അപവാദം പ്രചരിപ്പിച്ചില്ല നിന്നെ പറ്റിയിട്ട്.
കേട്ടോ. അവര് ഇൻഷാ അല്ലാ ചിലപ്പോ സുന്നികളായിരിക്കൂല
ആ
കേട്ടോ. നമ്മളെ തിന്നിട്ടാണ് ഓൻ ജീവിക്കുന്നത്. ഇൻഷാ അല്ലാ അള്ളാഹു നല്ല ഖൽബ് അള്ളാഹ് കൊടുക്കട്ടെ കേട്ടോ.
വിശക്കണ്, കയ്യിങ്ങതാ തിന്നിട്ട്
ആമീൻ.
ഇൻഷാ അല്ലാ അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾ ദുആ ചെയ്യാണ്.
എല്ലാം. ചെല്ല് ചെല്ല്.
അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഇൻഷാ അല്ലാ എന്തിനാ കരഞ്ഞെന്നല്ലേ, അപ്പൊ ഇൻഷാ അല്ലാ എന്നോല് മറുപടി ഇട്ട് അത് കഴിയും.
ഞാൻ പോസ്റ്റ് കൊടുത്തത് എന്താണ്?
ഹാമിദിന്റെ വീട്ടിൽ നിന്ന് ആ സ്ത്രീ കരയാൻ കാരണം എന്തെന്നല്ല ചോദിച്ച് അതിനിവൻ പറഞ്ഞു നോക്കിയട്ടെ, ഇവൻ ഒന്നാന്തരം ഫ്രോഡാണ്, ഞാനല്ല ഫ്രോഡ്, ഈ തട്ടിപ്പ് വീരനാണ് ഫ്രോഡ്. ഞാൻ മാന്യമായിട്ട് ഈ സ്ത്രീ കരയാൻ കാരണമെന്ത് ആ കാരണം പറഞ്ഞാൽ പോരെ? ആ കാരണം പറഞ്ഞപ്പോൾ നീ എന്നല്ലേ പെട്ടതാമിതേ. 4.5 വർഷമായിട്ട് നിന്റെ മജ്ലിസ് ഓൺലൈനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീക്ക് നീ വെളുപ്പിച്ചപ്പോൾ ഒരു വീഡിയോയിൽ പറയുന്ന 5 ദിവസത്തോളം ഒരാഴ്ചത്തോളമായി വയലൻ്റായിട്ട്, ഒരു വീഡിയോയിൽ പറയുന്നത് 2 ദിവസത്തോളമായിന്ന്. എങ്കിലും ഇനി അതൊക്കെ നിനക്ക് അംഗീകരിച്ചിരുന്നാലും നീ തട്ടിപ്പ് വീരനല്ലേ? ചങ്ങലിട്ട് കൊടുക്കുന്ന ആളുകളെ വയലൻ്റായ അസുഖം വരെ മാറ്റിയതും 16 വയസ്സായ ചെറുപ്പക്കാരുടെ അസുഖം മാറ്റി നീ ഈ സഹോദരിയുടെ വയലൻ്റായ അസുഖം നിനക്ക് മാറ്റാൻ പറ്റിയില്ലല്ലോ. നീ വീണ്ടും നിന്റെ നാവിലൂടെ തന്നെ തള്ളിയല്ലോ, ഉസ്താക്കന്മാരെ എടുത്തുക്കും മൊയിലിമാരെ എടുത്തുക്കല്ലേ പോണ്ടി, ഹോസ്പിറ്റലിലേക്കാ പോണ്ടിന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല എന്താ തെറ്റ്? നീ ഒരു ഒന്നാം തരം തട്ടിപ്പ് വീരനാണോ അമിത?
ഉമ്മമാരില്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിച്ചോനെ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ, റമദാൻ പോലും അല്ലേ, റമദാനിൽ പോലും
റമദാൻ തന്നെയാണല്ലോ നീ മുജാഹിദാക്കിയത് തന്നെ ഫ്രോഡ് എന്ന് പറഞ്ഞതും.
മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാനോ ഇത്തരം ആളുകളെ അള്ളാഹു നല്ല കൽബ് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്.
എന്ത് തെറ്റിദ്ധരിപ്പിച്ചെന്ന് പറഞ്ഞ്? പക്ഷെ 1 മില്യൺ ആളുകൾ കണ്ട് ആ വീഡിയോ.
നമ്മൾ ഇനി പിന്നെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷവും കേട്ടോ, സമാധാനം അള്ളാഹു നൽകട്ടെ കേട്ടോ. വേറെ ബിലീസ് ഇബ്രാഹിം ഓലൊക്കെ അല്ലേ നോക്കാം നിങ്ങൾ.
കമന്റ് കൊടുക്കുന്നവരെ വിളിക്കുന്ന വിളി കേട്ടെ,
അള്ളാഹു റാഹത്ത് നൽകട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊടുത്തു.
ചൊല്ലിക്കോ ചൊല്ലിക്കോ, നീ ചെല്ല്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്നവരുണ്ട് റബ്ബേ റാഹത്ത് നൽകണേ അല്ലാ.
ആമീൻ.
കടങ്ങളെ വീട്ട് സന്തോഷത്തോടെ മരിക്കാൻ ഭാഗ്യം.
വർഷമായി തങ്ങൾപ്പാൻ്റെ മജ്‌ലിസിനായിട്ടും ഒക്കെ ആയിട്ട് വരാൻ തുടങ്ങിയിട്ട്. ഇവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതിൽ തന്നെയാണ് പോകുന്നത്. തങ്ങളിപ്പോൾ നല്ല ഇതിൽ തന്നെ പെരുമാറുന്നതും.
ഓക്കെ, അപ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും, ഒരാൾ അടിക്കുന്ന പോലെ സൗണ്ട്. ഞാൻ കേട്ടത് അങ്ങനെയാണ്, ഒരാൾ അടിക്കുന്ന പോലെ സൗണ്ട്. അപ്പോൾ അത് ശരിക്കും എന്താ സംഭവം?
വാതിലിൽ ചെന്ന് അടിച്ചതാണ് ഓള് ലൈവ് നടക്കണ വാതിൽ ചെന്ന് അടിച്ചതാണ്.
അതായത് തങ്ങൾ ലൈവ് ഇടുന്ന ഡോറിൽ നിന്ന് അടിച്ചു, ആ സൗണ്ടാണ് കേട്ടല്ലേ?
തുറക്കണില്ല.
അപ്പൊ തുറക്കണില്ല പറഞ്ഞപ്പോ പിന്നെ ഓളെ ഞങ്ങൾ
ആ
അപ്പൊ പിന്നെ തങ്ങൾപ്പ ഇങ്ങോട്ട്.
വലിച്ചങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നു.
അന്നല്ലേ. ഹായ്, അപ്പം നമ്മൾ